SRHന്റെ ഒരു കാര്യം പറയുവാണെങ്കിൽ ഹൈദരാബാദ് വിട്ടു കഴിഞ്ഞാൽ ഇവര് പൂച്ചക്കുട്ടികളാന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുപോലത്തെ ഒരു പെർഫോമൻസ് ആണ് ഇന്ന് അവിടെ ഒന്ന് കാഴ്ചവെച്ചെന്ന് പറയേണ്ടിയിരിക്കുന്നത്. എല്ലാത്തിന്റെയും മുട്ടുകാല് വിറയ്ക്കുന്ന ഒരു പെർഫോമൻസ് ആയിരുന്നു എന്തായാലും വാങ്കഡെയിൽ വന്ന് കാഴ്ചവെച്ചു. ഇനി അടുത്ത കളി ഇനി ചെന്നൈയിലാണ് കളിക്കേണ്ടത്. അവിടുത്തെ സ്പിൻ പിച്ചിൽ പോയിട്ട് ഇനി എന്തോ കാണിച്ചു വെക്കുമെന്ന ഒന്നും മനസ്സിലാവുന്നില്ല. ഇന്നെന്നാലും നല്ല മുംബൈ ഒരു ഗ്രിപ്പി ആയിട്ടുള്ള ഒരു പിച്ചാണ് കൊടുത്തത്. ആ ഗ്രിപ്പി ആയിട്ടുള്ള പിച്ചിൽ കിടന്നങ്ങ് ഉരുളുമായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നത് SRHന്റെ ബാറ്റിംഗിലായിരുന്നു. പ്രത്യേകിച്ച് ട്രാവസ് ഹെഡ്, ട്രാവസ് തുള്ളയുടെ കാര്യമൊന്നും പറയണ്ട. ഇന്നത്തെ സ്ട്രൈക്ക് റേറ്റ് ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ 96 റൺസിന്റെ സ്ട്രൈക്ക് റേറ്റ് ആണ് ട്രാവസ് ഹെഡിനുള്ളത്. വളരെ റെയറായിട്ട് അങ്ങനെ കാണാൻ കഴിയത്തുള്ളൂ ട്രാവസ് ഹെഡിന്റെ സ്ട്രൈക്ക് റേറ്റ് 96 റൺസ് എന്നൊക്കെ പറയുവാണെങ്കിൽ. ഏകദേശം 29 ബോൾ കളിക്കുന്നു, 28 റൺസ് എടുക്കുന്നു. വളരെ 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 ദയനീയമായ ഒരു പെർഫോമൻസ് ആയിരുന്നു. അവിടെ കിടന്ന് സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. അവിടെ കിടന്ന് എഴഞ്ഞ് തുഴഞ്ഞ് പിടിച്ച് എങ്ങനെ ആ ഒരു 3 ഫോറൊക്കെ അടിച്ചു കൂട്ടി, എന്നിട്ടൊരു ഫ്രീ ഹിറ്റിൽ ഒരു ക്യാച്ച് കൊണ്ട് കൊടുക്കുന്നു, പിന്നെയും ക്യാച്ച് കൊണ്ട് കൊടുക്കുന്നു. വളരെ വളരെ മോശം ഒരു പെർഫോമൻസ് ആയിരുന്നു പറയേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയുള്ളൊരു ഗ്രിപ്പി ആയിട്ടുള്ളൊരു ബൗൺസി ആയിട്ടുള്ളൊരു പിച്ചിലൊക്കെ വരുമ്പോഴത്തേന് ട്രാവസ് തുള്ള എക്സ്പോസ് ആവുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ ഇന്ന് എക്സ്പോസ് ആയെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ SRHന്റെ ഫുൾ ബാറ്റിംഗ് ഓർഡർ ഇന്ന് എക്സ്പോസ് ആയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ മുംബൈയുടെ പരിശോധിക്കുകയാണെങ്കിൽ നല്ലൊരു പെർഫോമൻസ് ഇന്ന് ബാറ്റ് കൊണ്ടായാലും ബോൾ കൊണ്ടായാലും കാഴ്ചവെക്കാൻ എന്തായാലും മുംബൈക്കായി. പ്രത്യേകിച്ച് ഹാർദിക് പാണ്ഡ്യയുടെ ഒരു ക്യാപ്റ്റൻസി ഇന്ന് വിസിബിൾ ആയിരുന്നു എല്ലായിടത്തും. ബോളിംഗ് റൊട്ടേഷൻ ആണെങ്കിലും ഫീൽഡിംഗ് പ്ലേസ്മെന്റ് ആണെങ്കിലും എല്ലാം നല്ല മനോഹരമായിട്ട് എന്തായാലും ഹാർദിക് പാണ്ഡ്യ ഇന്ന് എല്ലാം കൈകാര്യം ചെയ്തു. നല്ലൊരു മനോഹരമായ ഒരു ക്യാപ്റ്റൻസി എന്തായാലും ഹാർദിക് പാണ്ഡ്യ ഇന്ന് എന്തായാലും കാഴ്ചവെച്ചു. നല്ല സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് നമുക്ക് മാച്ച് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്ത SRH 162 runs എടുക്കുന്നു. മറുപടി ബാറ്റിങ്ങിന് വന്ന മുംബൈ ഏകദേശം 18 ഓവറിൽ ആ സ്കോർ ചേസ് ചെയ്തു. 4 വിക്കറ്റ് അവശേഷിച്ചു. സൂപ്പർ നല്ലൊരു പെർഫോമൻസ് എന്തായാലും കാഴ്ചവെച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ടോസ് ലഭിച്ച എന്തായാലും ഹാർദിക് പാണ്ഡ്യ ഇവരെ ബാറ്റിങ്ങിന് പറഞ്ഞയക്കുമായിരുന്നു. ഒരു സ്ലോ ആയിട്ടുള്ള പിച്ച് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സ്ലോ ആയിട്ടാണ് വന്നുകൊണ്ടിരുന്ന ബോൾ. അതുപോലെ തന്നെ ബോൾ നല്ല രീതിയിൽ ഗ്രിപ്പും ചെയ്തുകൊണ്ടായിരുന്നു. SRHന്റെ ബാറ്റ്മാൻമാർ അമ്പേ പരാജയമായി പോയെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഗ്രിപ്പി ആയിട്ടുള്ളൊരു പിച്ചാണെങ്കിലും നല്ലൊരു ബൗൺസി ആയിട്ടുള്ളൊരു പിച്ചിൽ ഫാസ്റ്റ് ബോളർമാർക്കെതിരെ നോക്കുവാണെങ്കിൽ ഇവർ വളരെ ദയനീയമായ ഒരു പെർഫോമൻസ് ആയിരുന്നു. ബോൾ സ്പിന്നർമാർക്കെതിരെയും ഫാസ്റ്റ് ബോളർമാർക്കെതിരെയും ദയനീയമായ ഒരു പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചതെന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ മുംബൈയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ബുംറ എന്നാ മനോഹരമായി ബോൾ ചെയ്യുന്നത്. എന്നാലും ഇഞ്ചുറിയിൽ നിന്ന് ഫുള്ളി റിക്കവർ ആയിട്ടില്ല. എന്നാലും ഇന്ന് റണ്ണ് വിട്ടുകൊടുക്കാൻ വളരെ പിശുക്കുന്ന ഒരു ബുംറയെ നമ്മൾ കണ്ടത്. മനോഹരമായ ഒരു ലോ ഫുൾ ടോസിലൂടെ ഹെൻറി കാൽസന്റെ കുറ്റിയും പറഞ്ഞയച്ചു. എന്നാൽ ആ പുള്ളിയുടെ വിക്കറ്റ് എടുത്ത് അവിടെ മനോഹരമായിരുന്നു. എങ്ങനെയായാലും ഒരു 20 റൺസോളം ആ ബുംറയുടെ ആ ഒരു വിക്കറ്റ് ആ ടീമിന് സേവ് ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞു, വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഹെൻറി കാൽസൺ വളരെ അപകടകാരിയായിട്ട് അവിടെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. 18-ാമത്തെ ഓവർ ദീപക് ചഹാറിനെ എടുത്തിട്ട് അടിയോ അടിയായിരുന്നു പറയുന്നത്. ഏകദേശം 2 സിക്സും 2 ഫോറുമാണ് ആ ദീപക് ചഹാറിനെ ആ ഓവറിൽ എന്തായാലും ഹെൻറി കാൽസൺ അടിച്ചത്. എന്തായാലും ആ ഒരു വിക്കറ്റ് വളരെ ഇമ്പോർട്ടന്റ് തന്നെയായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. നല്ല മനോഹരമായിട്ട് എന്തായാലും ബുംറ അവിടെ ബോൾ ചെയ്തു എന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ മുംബൈയുടെ പഴയ ക്യാപ്റ്റൻ, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, പുള്ളിയുടെ പെർഫോമൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും പുള്ളി നല്ല ഫോമിലാണ്, അല്ലെങ്കിൽ 50 എടുക്കും 70 എടുക്കും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കും.
എന്നാ പുള്ളി പറയുന്നത് ഇപ്പൊ എടുക്കും ഞാൻ, പുളിക്കണം, 50 റൺസ് ഒക്കെ എടുക്കണമെങ്കിൽ ഈ പ്രാവശ്യം പുളിക്കണം. ഞാൻ കൂടിപ്പോയ ഒരു 20-25 റൺസ് എടുക്കും. ഞാൻ അധികം ബോളും വേസ്റ്റ് ആക്കത്തില്ല, ഞാൻ അധികം റൺസും എടുക്കത്തില്ല. ഇമ്മാരെ ഞാൻ ഈ പ്രാവശ്യം പറ്റിക്കുമെന്ന് പറയുന്ന ഒരു പെർഫോമൻസ് തന്നെയാണ് രോഹിത് ശർമ്മ അവിടെ കാഴ്ചവെക്കുന്നത്. നമുക്ക് ഈ രോഹിത് ശർമ്മയുടെ പെർഫോമൻസ് കണ്ടിട്ട് ഫോം ഇല്ലെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. പുള്ളിയുടെ അഭിനയം തന്നെയാണ്. നിങ്ങൾ മനുഷ്യൻ, നിങ്ങൾ ക്രിക്കറ്റ് കളിക്കണ മനുഷ്യനൊന്നുമല്ല, നിങ്ങൾ വല്ല സിനിമയിലോ വല്ല അഭിനയിക്കേണ്ടതായിരുന്നു. അതുപോലത്തുള്ള ആക്ടിങ് ആണ് നിങ്ങൾ കാഴ്ചവെക്കുന്നത്. എന്നാലും കൊള്ളാം. ഏതായാലും നിങ്ങളൊരു 40 റൺസ് 50 റൺസ് എടുക്കുകയാണെങ്കിൽ ഈ ടീമിന് തീർച്ചയായിട്ടും പ്ലേ ഓഫിൽ എത്താൻ കഴിയും. പക്ഷേ നിങ്ങൾ എടുക്കത്തില്ലെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം. നിങ്ങളുടെ അഭിനയമാണ്. നിങ്ങൾ ഫുൾ ടോസ് ബോൾ അടിച്ച് കൈ കൊടുത്ത് നിങ്ങൾ കയറിപ്പോയി. നിങ്ങൾ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു 4 ഓവർ 3 ഓവർ കളിക്കും, ഇതാ കിടക്കുന്ന ഒരു സ്കോർ എടുക്കും, ബാക്കി വേണമെങ്കിൽ എന്തോ എന്ന് വെച്ചാൽ ആയിക്കോണം, ജയിച്ചോ തോറ്റോ എനിക്കറിയേണ്ട കാര്യമേ ഇല്ല. ആറാമത്തെ കിരീടം നിങ്ങൾ എടുത്താലും ശരി എടുത്തില്ലെങ്കിലും ശരി, എന്നെ കൊണ്ട് ഇത്രേ പറ്റൂ എന്നുള്ളൊരു പെർഫോമൻസ്. എന്തായാലും ആ ഒരു പെർഫോമൻസ് 26 റൺസേ എടുത്തുള്ളൂ, 3 സിക്സ് അടിച്ച് ഷാമിയെ പറക്കെടുത്ത് അടിക്കുന്നുണ്ട്, പാറ്റ് കമ്മിൻസിനെ പറക്കെടുത്ത് അടിക്കുന്നുണ്ട്. നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. എന്നാൽ ആ ഒരു പെർഫോമൻസ് റിക്കൾട്ടനും വിൽജാക്കിനെ ഹെൽപ്പ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏകദേശം ആ ചേസിനെ ഉപകാരപ്പെട്ടു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ടെൻഷൻ കൂടാതെ റിക്കൾട്ടൺ ആയാലും വിൽജാക്കും കളിച്ചു. അതുപോലെ തന്നെ സൂര്യകുമാർ യാദവിന്റെ പെർഫോമൻസ്, തിലക് വർമ്മയുടെ മനോഹരമായ ഒരു പെർഫോമൻസും ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റന്റെ ഒരു നല്ലൊരു ബാറ്റിംഗ് നമുക്ക് കാണാൻ കഴിഞ്ഞു. വളരെ അനായാസം ഇവർ ഈ സ്കോർ ചേസ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. SRHന്റെ ബാറ്റിംഗ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇവരുടെ കോച്ചിങ് സ്റ്റാഫൊക്കെ അമ്പേ പരാജയം എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ട് ഇവരെ ബാറ്റിംഗ് ലൈനപ്പിൽ ചേഞ്ചസ് വരുത്തുന്നില്ല? വൻ പരാജയമായ ഒരു ബാറ്റിംഗ് ലൈനപ്പ്. നമ്പർ 3-ൽ ഇഷാൻ കിഷൻ ഒരു പ്രയോജനം ഇല്ലെന്ന് തുടരെ തുടരെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിതീഷ് കുമാർ റെഡ്ഡി കഴിഞ്ഞ സീസൺ പുള്ളിയുടെ ആയിരിക്കാം, പക്ഷേ ഈ സീസൺ പുള്ളിയുടെ അല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. നിങ്ങൾ ബാറ്റിംഗ് ഓർഡറിൽ ചേഞ്ചസ് വരുത്തിയാലേ നിങ്ങൾക്ക് ഇനി മുമ്പോട്ട് പോകാൻ കഴിയൂ. നിങ്ങൾ ഏകദേശം 7 കളിയോളം കളിച്ചു, ഇനി 7 കളിയോളം ഉണ്ട്, അതിൽ ഏകദേശം 6 കളിയോളം നിങ്ങൾക്ക് ജയിക്കണം. ഇങ്ങനെ ഒരു പെർഫോമൻസ് കാഴ്ചാൽ എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇനി അടുത്ത കളി നിങ്ങൾക്ക് ചെന്നൈയിലാണ്, നിങ്ങൾക്ക് എന്താ സംഭവിക്കുമെന്ന് ഒരു പിടിയും കിട്ടത്തില്ല. നിങ്ങൾ എന്തുകൊണ്ട് ബാറ്റിംഗ് ഓർഡർ ചേഞ്ചസ് ചെയ്യുന്നില്ല? ഹെൻറി കാൾസനെ നിതീഷ് കുമാർ റെഡ്ഡിയുടെ പ്ലേസിൽ കളിപ്പിക്കുക, നിതീഷ് കുമാർ റെഡ്ഡിയെ നിങ്ങൾ നമ്പർ 6-ൽ പരീക്ഷിക്കുക. അതായിരിക്കും നിങ്ങളുടെ ബാറ്റിംഗിൽ ചെയ്യേണ്ടത്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ബാറ്റിംഗ് ഓർഡറിൽ ചേഞ്ചസ് വരുത്തിയാലേ കഴിയത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്പർ 7 പാറ്റ് കമ്മിൻസ് ഒരു സൂട്ടബിളായ പൊസിഷനേ അല്ലെന്ന് പറയേണ്ടി. നിങ്ങൾ ഒരു ബാറ്ററിയും കൂടെ ആഡ് ചെയ്യുക, അതായിരിക്കും നിങ്ങളുടെ ടീമിന് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഒരു ബാറ്റിങ്ങിൽ നിങ്ങൾക്ക് സ്ട്രെങ്ത് വളരെ കുറവുണ്ട്. പ്രത്യേകിച്ച് ട്രാവസ് ഹെഡിൻ്റെ ഫോം കൺസേൺ ഉണ്ട്. ഇഷാൻ കിഷൻ വളരെ വളരെ മോശം പെർഫോമൻസ്. വർഷത്തിൽ ഒരു പ്രാവശ്യം കളിക്കുന്ന ഒരു പ്ലെയറാണ് ഇഷാൻ കിഷൻ. ഇനി ഈ വർഷം കളിക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. നിതീഷ് കുമാർ റെഡ്ഡി എന്ന് പറയുമ്പോഴത്തേന് പുള്ളിക്ക് ടച്ചേ ഇല്ലെന്ന് പറയേണ്ടിയിരിക്കും. നോക്ക്, 21 ബോളിൽ 19 റൺസ് എടുക്കുന്നത്, എന്തുമാത്രം അവിടെ സ്ട്രഗിൾ ചെയ്തു നോക്ക് പുള്ളി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നിതീഷ് കുമാർ റെഡ്ഡിയെ നമ്പർ 6-ലാണോ ഒന്ന് കളിപ്പിച്ച് അൻകിത് വർമ്മയെ നിങ്ങൾ നമ്പർ 3-ലോ നമ്പർ 4-ലോ കളിപ്പീര്. ഹെൻറി കാൾസനെ നിങ്ങൾ നമ്പർ 3-ലോ നമ്പർ 4-ലോ കളിപ്പിക്കുക. അവരെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരിക. ഒരു ബാറ്ററിയും കൂടെ നിങ്ങൾ ആഡ് ചെയ്യുക ടീമിലേക്ക്, അതാണ് നിങ്ങൾക്ക് വേണ്ടത്. നമ്പർ 6 വരെ ഉള്ളൂ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ബാറ്റർ. നമ്പർ 7 നിങ്ങൾക്ക് ബാറ്റർ ഇല്ല. അത് പാറ്റ് കമ്മിൻസിനെ സംബന്ധിച്ച് എല്ലാ കളിയിലും പെർഫോം ചെയ്യുമെന്ന് പറയാൻ കഴിയത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ ബാറ്റിംഗ് ലൈനപ്പിൽ ആൾറെഡി ഫോം ഇല്ലാത്ത ബാറ്റിംഗ് ലൈനപ്പ്. പിന്നെ നമ്പർ 7-ൽ നിങ്ങൾക്ക് കളിക്കാൻ ഒരു പ്രോപ്പറായിട്ട് ഒരു ബാറ്റർ ഇല്ല. അത് നിങ്ങൾക്ക് ഒരു കൺസേൺ തന്നെയാണ്. നിങ്ങൾക്ക് ബാറ്റിംഗ് ഓർഡറിൽ ചേഞ്ചസ് വരുത്തുന്നതായിരിക്കും നല്ലത്. അഭിഷേക് ശർമ്മ ഒരു ഭേദപ്പെട്ട ഒരു ഇന്നിങ്സ് കാഴ്ചവെച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ നമുക്ക് മുഹമ്മദ് ഷാമി 3 ഓവർ എറിയിപ്പിക്കുന്നു. ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് രാഹുൽ ചഹാറിനെ കൊണ്ടുവരുന്നു. രാഹുൽ ചഹാറിനെ ഒരു ഓവർ എറിയിക്കാനാണ് നിങ്ങൾ കൊണ്ടുവന്നത്. ഒരു ഓവർ എറിയിപ്പിക്കുന്നു, 9 റൺസ് വഴങ്ങുന്നു. പിന്നെ രാഹുൽ ചഹാർ നിങ്ങൾ മറന്നുപോയെന്ന് തോന്നുന്നു. രാഹുൽ ചഹാർ എന്നൊരു വ്യക്തി നിങ്ങൾ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് കൊണ്ടുവന്നെന്നുള്ളത് ഒന്നും മനസ്സിലാവുന്നില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ നല്ലൊരു ക്വാളിറ്റി സ്പിന്നർ ഇല്ല. അവിടെ നോക്കി വിൽ ജാക്കിനെ കൂട്ടുള്ള ഒരു ബോളർ വന്ന് വിക്കറ്റ് എടുക്കുന്നു, ഒരു പാർട്ട് ടൈം ബോളർ. നിങ്ങളുടെ ഇഷാൻ അൻസാരിക്ക് നിങ്ങൾ കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്നു. 3 ഓവറിൽ 35 റൺസാണ് വഴങ്ങുന്നത്, വിക്കറ്റ് ഒന്നും കിട്ടുന്നില്ല. നിങ്ങൾക്ക് ഇന്നെന്തായാലും 20 ഓവർ എറിഞ്ഞ് കളി ജയിക്കാൻ കഴിയത്തില്ലായിരുന്നു. വിക്കറ്റ് എടുത്ത് പോയാൽ മാത്രമേ ജയിക്കാൻ കഴിയത്തുള്ളായിരുന്നു. നിങ്ങൾക്ക് വിക്കറ്റ് എടുക്കാൻ പറ്റിയ ബോളർമാർ നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പാറ്റ് കമ്മിൻസ് നോക്കുകയാണെങ്കിൽ ഒരു ഭേദപ്പെട്ട ഒരു ബോളിംഗ് പെർഫോമൻസ് ക്യാപ്റ്റൻ എന്ന രീതിയിൽ കാഴ്ചവെച്ചു. ബാക്കി പരിശോധിക്കുകയാണെങ്കിൽ മുഹമ്മദ് ഷാമി റണ്ണ് വിട്ടു കൊടുക്കുന്നു, ഈശാൻ മലിംഗ റണ്ണ് വിട്ടു കൊടുക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ഒരു മാച്ച് ജയിക്കാൻ കഴിയും? പ്രത്യേകിച്ച് ലോ സ്കോറിംഗ് മാച്ചിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വിക്കറ്റ് എടുക്കാൻ കഴിയണം. നിങ്ങളുടെ കയ്യിൽ വിക്കറ്റ് എടുക്കാൻ പറ്റിയ ബോളർമാരില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മുഹമ്മദ് ഷാമിയെ സംബന്ധിച്ചിടത്തോളം എന്തായാലും പുള്ളി ആ ഒരു പീക്ക് ഫോമിലല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പുള്ളി എത്രമാത്രം 2020-ൽ ഇനി എഫക്റ്റീവ് ആണെന്നുള്ള കാര്യത്തിൽ സംശയം തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. വളരെ മോശം ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു. പിന്നെ മുംബൈയുടെ ബോളിംഗ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ദീപക് ചഹാർ 4 ഓവർ എന്തായാലും കൊടുത്തു. എന്തായാലും വലിയ ഭാഗ്യമല്ല, എല്ലാ കളിയിലും 2 ഓവറായിരുന്നു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 4 ഓവർ കൊടുത്ത് അടി ഫുള്ള് വാങ്ങി കൂട്ടി എന്ന് പറയുന്നത് ഏകദേശം 47 റൺസ് എടുക്കുന്നത്. പിന്നെ നോക്കുമെങ്കിൽ ഹാർദിക് പാണ്ഡ്യ തുടക്കം നല്ലതാണെന്ന് അവസാനം കൊണ്ട് റണ്ണ് വഴങ്ങുന്ന ഒരു കാഴ്ച. അവസാനത്തെ ഓവർ 22 റൺസാണ് ഹാർദിക് പാണ്ഡ്യ വഴങ്ങിയത്. ഹാർദിക് പാണ്ഡ്യ ഇങ്ങനെയുള്ള റിസ്ക് ഒന്നും എടുക്കാതിരിക്കുക. ഇമ്പോർട്ടന്റ് മാച്ചിലൊക്കെ ഇങ്ങനെ കൊണ്ട് കളയുക. നീ സ്ഥിരമായിട്ട് ഹാർദിക് പാണ്ഡ്യ 20 റൺസിന് കൂടുതൽ ഒരു ഓവറിൽ വിട്ടുകൊടുക്കുന്നത് ഒരു കൺസേൺ തന്നെയാണ് ഹാർദിക് പാണ്ഡ്യയെ സംബന്ധിച്ചോളം. ഇന്നും വിട്ടുകൊടുത്തു 22 റൺസ് അവസാനത്തെ ഓവറിൽ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഹാർദിക് പാണ്ഡ്യ 4 ഓവർ എറിയാൻ എത്രമാത്രം കേപ്പബിൾ ആണെന്ന് എനിക്കൊരു സംശയമുണ്ട്. 7 മുതൽ 10 വരെ ഓവറിൽ എനിക്ക് തോന്നുന്നു ഹാർദിക് പാണ്ഡ്യ യൂട്ടിലൈസ് ചെയ്യാം. പക്ഷേ അവസാനത്തെ ഓവറൊന്നും ബോളും പിടിച്ചുകൊണ്ട് എറിയാൻ വരില്ലേ ഹാർദിക് പാണ്ഡ്യ. നിങ്ങളുടെ റെക്കോർഡ് നോക്കുവാണെങ്കിൽ അത്ര നല്ലതല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 20 റൺസ് 15 റൺസൊക്കെ നിങ്ങൾ അവസാനത്തെ ഓവറുകൾ വഴങ്ങുന്നു. അത് നിങ്ങളുടെ ടീമിന് ദോഷം ചെയ്യും. പ്രത്യേകിച്ച് പറയേണ്ടത് will Jack 3 ഓവറിൽ 14 റൺസ് വിട്ടുകൊടുക്കുന്നു, 2 വിക്കറ്റ് എടുക്കുന്നു. മനോഹരമായി വിക്കറ്റ് എടുത്തു. അവിടെ ട്രാവസ് ഹെഡിന്റെ വിക്കറ്റ് എടുക്കാൻ എന്തായാലും വിൽ ജാക്കിന് ആയി. ഇഷാൻ കിഷന്റെ വിക്കറ്റ് എടുക്കാൻ എന്തായാലും അവിടെ ഗ്രിപ്പ് കിട്ടിയോണ്ട് നല്ല രീതിയിൽ ലെഫ്റ്റ് ഹാൻഡർക്കെതിരെ നല്ല രീതിയിൽ ബോൾ ചെയ്യാൻ എന്തായാലും വിൽ ജാക്കിനായി. നല്ലൊരു മനോഹരമായ ഒരു പെർഫോമൻസ് എന്തായാലും മുംബൈ ഇന്ന് കാഴ്ചവെച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കും. നല്ല മനോഹരമായ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചു. പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ മുംബൈ 7-ാം സ്ഥാനത്തും SRH 9-ാം സ്ഥാനത്തും നിലനിൽക്കുന്നു.